Hi guys, welcome back to jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകളിലായിരിക്കും ഇതേപോലെ പെട്ടെന്നൊന്ന് കീറിപ്പോകുന്നത്. നമ്മൾ ബസ്സിലൊക്കെ തിരക്കിട്ട് കയറുന്ന സമയത്ത് അതിലെവിടെയെങ്കിലും കൊളുത്തൊക്കെ നിൽക്കുന്നുണ്ടാവും. നമ്മളത് ശ്രദ്ധിക്കാതെ കയറുമ്പോൾ നമ്മുടെ പുതിയ ഡ്രസ്സായിക്കോട്ടെ പഴയ ഡ്രസ്സായിക്കോട്ടെ നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് തരം ഡ്രസ്സായിക്കോട്ടെ ഇതേപോലെ കീറുകയാണെങ്കിൽ നമ്മൾ സൂചി കൊണ്ട് തുന്നാതെയും അതേപോലെ തന്നെ തയ്ക്കാതെയും ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പുതിയതുപോലെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരു പാട് പോലും ഉണ്ടാവില്ല. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇതൊരു ചെറിയൊരു ഹോളാണ് വന്നിരിക്കുന്നത്. അത്ര ചെറുതല്ല, എന്നാലും ചെറിയൊരു ഹോളാണ്. അപ്പം നമുക്ക് അത് ഒരു റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഒരു സ്ക്വയർ ഷേപ്പിലോ ആക്കിയിട്ട് നമ്മൾ വീണ്ടും കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു പാട് പോലും കാണില്ല. നമുക്ക് പുതിയ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കത് ഉപേക്ഷിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. കാരണം നമുക്ക് കാണുന്ന സ്ഥലത്തൊക്കെയാണ് ഇതേപോലെ ഹോള് വന്നത് വെച്ചാൽ നമുക്കത് യൂസ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏത് തരം ഡ്രസ്സിലാണെങ്കിലും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് വർഷങ്ങളോളം വീണ്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരു പാട് പോലും അതിലുണ്ടാവില്ല. നമ്മൾ സാധാരണയായിട്ട് ഇതേപോലെ കീറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സൂചി എടുത്തിട്ട് തുന്നിക്കൂട്ടും, അല്ലെങ്കിൽ അതേപോലെ തന്നെ തയ്ച്ചെടുക്കും, മെഷീനിൽ തയ്ച്ചെടുക്കും. ഇത് രണ്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കതിൽ പാടുകളും അത് തുന്നിയതാണെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇതേപോലെ തുണി കീറുന്ന സമയത്ത് കറക്റ്റ് ഷേപ്പിലൊന്നും ആവില്ല. അപ്പോൾ അതിന് വീണ്ടും കത്രിക യൂസ് ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ തന്നെ ഒരു പീസും കൂടെ വേണം. അപ്പോൾ നമുക്ക് എല്ലാ ക്ലോത്തിലും ഇതേപോലെ പീസ് കിട്ടില്ല. പീസ് കിട്ടാതിരിക്കുമ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആ ഹോള് മൂടാൻ വിധത്തിലുള്ള ഒരു പീസും കൂടെ അതിലേക്ക് എടുത്തതിന് ശേഷം നമുക്ക് വീട്ടിലുള്ള ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, നമുക്ക് പച്ചക്കറി സാധനങ്ങൾ അല്ലെങ്കിൽ അരി ഒക്കെ കൊണ്ടുവരുന്ന തരത്തിലുള്ള നല്ല കട്ടിയുള്ളൊരു പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, നമുക്ക് 5 പൈസ ചെലവില്ലാതെ തന്നെ നമുക്കിത് ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ പ്ലാസ്റ്റിക് കവർ എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തുണിയിനേക്കാൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് കവറിന് എടുക്കണം. നമുക്ക് പെട്ടെന്ന് ഉരുകി പോകുന്ന തരത്തിലുള്ള പ്ലാസ്റ്റിക് കവറൊന്നും എടുക്കരുത്. നമ്മൾ അയൺ ബോക്സ് യൂസ് ചെയ്തിട്ടാണ് ഇത് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുണിയുടെ നല്ല വശമാണ് മുകളിലേക്കായിട്ട് വെക്കേണ്ടത്. അതിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ പേപ്പർ വെച്ച് കൊടുക്കേണ്ടത്, നമ്മുടെ പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ആദ്യം നല്ല വശം തുണി വെച്ച് കൊടുക്കുക, അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ പേപ്പർ വെച്ച് കൊടുക്കുക. ഡിസൈനൊക്കെ ഒരേ ഭാഗത്ത് ഒരേപോലെ ഉള്ളതാണെങ്കിൽ നമുക്ക് അത്രയേറെ റിസ്ക് ഇല്ല. ഡിസൈൻ മാറി വരുന്ന സമയത്താണെങ്കിൽ നമുക്ക് അതേപോലെ തന്നെ കറക്റ്റായിട്ട് പൊസിഷനിൽ വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ഹോളുള്ളതിൻ്റെ താഴെ വെച്ച് കൊടുക്കുന്നത് കാരണം ആ സ്ഥലത്ത് തന്നെ ആ കറക്റ്റ് പൊസിഷനിൽ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ കവറ് മുകളിലും നമ്മൾ നല്ല തുണി താഴെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഏതെങ്കിലും ഒരു പേപ്പർ വെച്ച് കൊടുത്തതിന് ശേഷം നല്ല ചൂടായിട്ടുള്ള അയൺ ബോക്സ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ ഇളക്കരുത്. നമ്മൾ ഒരു സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി ഒരു കുറച്ച് സെക്കൻഡുകൾ അതേപോലെ തന്നെ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ തുണിയും അതേപോലെ തന്നെ ആ പ്ലാസ്റ്റിക് കവറും തമ്മിൽ കൂടി ഒട്ടിയിട്ടുണ്ടാവും. നമുക്കൊരു പാട് പോലും ഇല്ലാതെ നമ്മുടെ തുണി അതേപോലെ തന്നെ കറക്റ്റായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് അത് പോവുകയോ അല്ലെങ്കിൽ നമുക്ക് അത് മാറി പോവുകയോ ഒന്നും ചെയ്യില്ല.
അപ്പോൾ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് തന്നെ ഇരുന്നിട്ടുണ്ടാവും. ഇനി നമുക്കത് മെല്ലെ ഒന്ന് എടുത്ത് നോക്കാം. നമുക്ക് അയൺ ബോക്സ് ഓഫ് ചെയ്ത ശേഷം നമുക്ക് ആ പേപ്പർ മെല്ലെ ഇതൊന്ന് എടുത്ത് മാറ്റി നോക്കാം. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒട്ടി വന്നിട്ടുണ്ട്. കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ കവർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് പോകാനായിട്ട് നമുക്ക് വീണ്ടും അയൺ ബോക്സ് ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് കീറിയ തുണിയാണ് തോന്നുപോലും ഇല്ല. നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ നമുക്ക് വീണ്ടും വർഷങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ഒരു ചെറിയ പാട് പോലും കാണുന്നില്ലല്ലോ. അതിൻ്റെ ബാക്ക് സൈഡിലൊരു കവർ ഉണ്ടാവും, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം അതിൻ്റെ ഉൾവശത്താണല്ലോ, നമുക്കത് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ തുണിയിലും, അതായത് എല്ലാ ഡ്രസ്സിലും നമുക്ക് ഇതേപോലെ പീസസ് കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ പീസസ് ഇല്ലാത്ത നമുക്ക് തുണികളിൽ എന്താണ് ചെയ്യാൻ പറ്റുക എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ഡ്രസ്സിലാണ് ഇതേപോലെ കീറിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം നമുക്കത് കാണുന്ന ഭാഗത്ത് തന്നെ സെൻറ്ററിൽ തന്നെയാണ് അതങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമുക്ക് എക്സ്ട്രാ അങ്ങനെ വലിഞ്ഞു നിൽക്കുന്ന പീസസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു ഷേപ്പിലാക്കി മാറ്റണം. അതിനുശേഷം നമുക്ക് താഴെ നമുക്ക് കൂടുതലായിട്ട് ലെങ്ത്തിൽ വീതിയിൽ അടിച്ചിട്ടുണ്ടാവുമല്ലോ, ആ ഭാഗം ഒന്നും കൂടി സൈസ് ചെറുതാക്കിയിട്ട് നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഭാഗത്ത് നമുക്ക് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചുരിദാറൊക്കെ ആണെങ്കിൽ ചുരിദാറിന് നമുക്ക് ലെങ്ത്തുള്ള കൈയാണെങ്കിൽ കുറച്ച് കൈയിൻ്റെ സൈസ് കുറച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് പ്ലെയിൻ തുണിയാണെങ്കിൽ നമുക്ക് അതേപോലുള്ള തുണി കുറച്ച് വാങ്ങിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഡിസൈനുള്ള തുണികളാണെങ്കിൽ നമുക്ക് വേറെ പീസസ് ഒന്നും വെച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ആ സമയത്ത് ഇതേപോലെ അതിൻ്റെ താഴെ വശമോ അല്ലെങ്കിൽ നമുക്ക് കൈ ലെങ്ത്തുള്ള കൈയാണെങ്കിൽ അതോ അതിൻ്റെ ഒരു ചെറിയ പീസ് മാത്രമാണല്ലോ വേണ്ടുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഡ്രസ്സുകൾ ഇതേപോലെ കീറിയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാൻ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വെറും ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഡ്രസ്സുകൾ, കീറിയ ഡ്രസ്സുകൾ മൊത്തം പുതിയതാക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറി സാധനങ്ങളൊക്കെ കൊടുന്നിട്ട് ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ കളയുന്ന സമയത്ത് ഈ പ്ലാസ്റ്റിക് കവറുകൾ കളയാതെ നമ്മളൊരു കഷ്ണം സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിത് എന്നത്തേക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് മാത്രമല്ല ബെഡ്ഷീറ്റ് ആണെങ്കിലും അതേപോലെ തന്നെ പില്ലോ കവേഴ്സ് ആണെങ്കിലും നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏത് തരം തുണികളാണെങ്കിലും സാരി ആണെങ്കിലും ഒക്കെ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത് വെക്കുന്ന പൊസിഷൻ കറക്റ്റ് ആയിരിക്കണം. നമുക്ക് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടില്ല. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവരത് പോയി കാണണം. നമ്മുടെ വീട്ടിൽ ആവശ്യമായിട്ടുള്ള ചെടിച്ചട്ടി ഉണ്ടാക്കുന്ന വീഡിയോ, അതേപോലെ തന്നെ ഇന്റർലോക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് ഫ്രണ്ട്സുകൾക്ക് ഇഷ്ടപ്പെട്ട് നല്ല കമൻസുകളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസാണിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഗാർഡൻ ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൂച്ചെടികൾ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് വെയിറ്റ് ഇല്ലാതെ നമുക്ക് ചെടിച്ചട്ടി എങ്ങനെയാണ് നിറയ്ക്കുക എന്നുള്ളതും പോട്ടി മിക്സ് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നുള്ളതും ഒക്കെ വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇപ്പം ഞാൻ ഇതും അതേപോലെ തന്നെ നമ്മൾ അയൺ ബോക്സ് വെച്ച് നന്നായിട്ട് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പേപ്പർ ഒന്ന് മാറ്റിയ സമയത്ത് നല്ല ഫിനിഷിങ്ങോടെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ കീറിയ dress അതേപോലെ തന്നെ ചെറിയ ചെറിയ ഹോൾസ് വന്നതാണെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും കൂടെ വേണം. ഇപ്പം നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ആ കീറിയ ഭാഗം എവിടെയാണെന്ന് പോലും മനസ്സിലാവാത്ത വിധത്തിൽ ക്ലിയർ ആയിട്ട് തന്നെ പുതിയതുപോലെ തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. പിന്നെ ഞാൻ ഓൾറെഡി ഇട്ട വീഡിയോസൊക്കെ ഒന്ന് കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുകയും വേണം. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.